മലപ്പുറം തിരൂർ BP അങ്ങാടി ഗവൺമെന്റ് വൊക്കേഷണൽ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ശോച്യാവസ്ഥയിൽ നടപടിയുണ്ടാക്കാത്തതിൽ പ്രതിഷേധിച്ച വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസ മന്ത്രിയെ നേരിൽ കണ്ട് പരാതി കൈമാറി. വിദ്യാർത്ഥികൾ ഉന്നയിച്ച പ്രശ്നത്തിൽ ഒരു മാസത്തിനകം പരിഹാരം കാണുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി ഉറപ്പ് നൽകി. മന്ത്രിയുടെ ഇടപെടലിൽ സന്തോഷമുണ്ടെന്നും എന്നാൽ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതുവരെ പ്രതിഷേധം തുടരുമെന്നും വിദ്യാർത്ഥികളും വ്യക്തമാക്കി.
സ്വന്തം സ്കൂളിന്റെ ശോച്യാവസ്ഥ തുറന്നു കാണിച്ച് കഴിഞ്ഞ ദിവസം ഈ വിദ്യാർത്ഥിനികൾ നടത്തിയ പ്രതിഷേധം കേരളം കണ്ടതാണ്. വിഷയത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് അടിയന്തരമായി ഇടപെടുകയും ചെയ്തിരുന്നു. എന്നാൽ BP അങ്ങാടി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അവസ്ഥ മന്ത്രിയെ നേരിൽ കണ്ടറിയിക്കണമെന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് 5 പേരടങ്ങിയ വിദ്യാർത്ഥിനികളുടെ സംഘം തലസ്ഥാനത്തെത്തിയത്. മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലെത്തി വിദ്യാർത്ഥികൾ പരാതി കൈമാറി.
ശരി, കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു.
പെർമനൻ്റ് ആയിട്ടുള്ളൊരു സൊല്യൂഷനാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ നേരിട്ടിട്ട് സ്റ്റുഡൻസ് തന്നെ വന്ന് കംപ്ലൈൻ്റ് ആയിട്ട് വന്നത്. അപ്പോൾ സാറ് പറഞ്ഞത് ഒരു മാസത്തിനുള്ളിൽ എന്തായാലും ഈ പണികൾ സ്റ്റാർട്ട് ചെയ്യാമെന്നാണ്. പിന്നെ മരം മുറിച്ച് മാറ്റാൻ ഉള്ള ഇത് പെട്ടെന്ന് തന്നെ ആക്കാൻ പറഞ്ഞിട്ടുണ്ട്.
സംഭവം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ അടിയന്തരമായി സർക്കാർ ഇടപെട്ടെന്ന് വ്യക്തമാക്കിയ മന്ത്രി ഒരു മാസത്തിനകം പ്രശ്നത്തിന് പരിഹാരമാകുമെന്ന് വിദ്യാർത്ഥിനികൾക്ക് ഉറപ്പു നൽകി.
അതിലിപ്പോൾ 3.9 കോടി രൂപ കിഫ്ബി ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ട്. അത് ഒരു 3 ആഴ്ചക്കകം പിന്നെ അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ അവർ ഉദ്ദേശിക്കുന്ന പോലുള്ള ഒരു നല്ലൊരു കെട്ടിടം കെട്ടുന്നതിന് വേണ്ടി അവിടെ കഴിയും. ഇത് കൂടാതെ പ്ലാൻ ഫണ്ടിൽ നിന്ന് 1 കോടി രൂപ ഞാൻ തന്നെ അനുവദിച്ചിട്ടുണ്ട്. അതിന് ഇവർക്ക് 4 ക്ലാസ് റൂം കെട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു പിന്നെ പ്രോജക്റ്റ് തയ്യാറാക്കി പിന്നെ ഗവൺമെൻറ്റിൻ്റെ പരിഗണനയിലാണ്. അതും എത്രയും പെട്ടെന്ന് ആരംഭിക്കാൻ വേണ്ടി പിന്നെ കഴിയും.
മന്ത്രിയുടെ ഇടപെടലിൽ സന്തോഷമുണ്ടെന്നും എന്നാൽ ഉന്നയിച്ച ആവശ്യങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്നതുവരെ പ്രതിഷേധം തുടരുമെന്ന് വിദ്യാർത്ഥിനികളും പറഞ്ഞു.
ഞങ്ങൾ ആവശ്യപ്പെട്ട കാര്യങ്ങളൊക്കെ സാറ് നടത്തി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞങ്ങളിതൊന്നും പിന്മാറുന്നില്ല. നടത്തി തരുന്നവരെ ഞങ്ങൾ ജാഗ്രത നിൽക്കും.
സ്കൂളിൽ വേണ്ടത്ര ശുചിമുറികളില്ലെന്നും ക്ലാസ് മുറികളിൽ പുഴുവുമട്ടയും പെരുകുകയാണെന്നും ആരോപിച്ചായിരുന്നു വിദ്യാർത്ഥിനികൾ ക്ലാസ് മുറി വിട്ട് പ്രതിഷേധം നടത്തിയത്. Amrita News, Thiruvananthapuram.